പാലക്കാട് റവന്യൂ ജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവത്തിന് പട്ടാമ്പിയിൽ തുടക്കമായി. മുഹമ്മദ് മൊഹസിൻ എംഎൽഎ മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. 24 വരെ മേള നീണ്ടുനിൽക്കും.
പാലക്കാട് റവന്യൂ ജില്ലാ സ്കൂൾ ശാസ്ത്രമേളയ്ക്ക് പട്ടാമ്പിയിൽ കൊടികയറി. 3 ദിവസങ്ങളിലായി പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും ഗവൺമെന്റ് യുപി സ്കൂളിലുമായാണ് മത്സരങ്ങൾ നടക്കുന്നത്. മഴയുടെ പശ്ചാത്തലത്തിൽ ബുധനാഴ്ച ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയായിരുന്നുവെങ്കിലും ശാസ്ത്രമേള മുടക്കമില്ലാതെ നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. രാവിലെ മുഹമ്മദ് മുഹസിൻ എംഎൽഎ മേള ഉദ്ഘാടനം ചെയ്തു.
ശാസ്ത്രമേള എന്ന പേരിൽ ഇപ്പോൾ ശാസ്ത്രോത്സവം എന്നുള്ള നിലക്ക് അത് സെലിബ്രേറ്റ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ സ്കൂളുകളിൽ കുട്ടികളുടെ കഴിവുകൾ, അവരുടെ കണ്ടെത്തലുകൾ, അവരുടെ പരിശ്രമങ്ങൾ, അതിനെല്ലാം നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുകയാണ്. സയൻസ്, ശാസ്ത്രം, അതുപോലെ തന്നെ ഗണിതം, സാമൂഹ്യശാസ്ത്രം, പ്രവൃത്തി പരിചയം, IT അടക്കമുള്ള മേഖലകളിലായി വിവിധങ്ങളായിട്ടുള്ള പ്രോജക്റ്റുകൾ, പ്രവർത്തനങ്ങൾ കുട്ടികൾ അവരുടെ പരിശ്രമത്തിന്റെ ഭാഗമായി ഷോക്കേസ് ചെയ്യാൻ പോവുകയാണ്. ഭാവിയിലെ നമുക്ക് അഭിമാനമാകുന്ന ഒരു തലമുറയായി മാറാൻ ശാസ്ത്രീയ അഭിരുചിയുള്ള, കൂടുതൽ കൂടുതൽ സാങ്കേതിക കാര്യങ്ങളെ മികവ് പുലർത്തുന്ന ഒരു തലമുറയായി അവർ വരുന്നു എന്നതാണ് ഓരോ ശാസ്ത്രമേള കഴിയുമ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറത്തേക്ക് കുട്ടികൾ അവരുടെ കണ്ടുപിടുത്തങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ കൊണ്ട് നമ്മളെ വിസ്മയിപ്പിക്കുന്നുണ്ട്. കൂടുതൽ അവരെ പ്രോത്സാഹിപ്പിക്കാനും ഭാവി തലമുറ നല്ല കഴിവുള്ളവരായി വളരുക എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശത്തോടു കൂടിയാണ് ശാസ്ത്രമേളകൾ സംഘടിപ്പിക്കുന്നത്.
പട്ടാമ്പി നഗരസഭാ chairperson O Lakshmikutty, vice chairman T P Shaji, ജില്ലാ പഞ്ചായത്ത് അംഗം എ എൻ നീരജ്, കമ്മുക്കുട്ടി എടത്തോൾ, ശാസ്ത്ര പുസ്തകരചയിതാവ് എസ് വിധുനന്ദനൻ, മറ്റ് ജനപ്രതിനിധികൾ, വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ, വിവിധ അധ്യാപക സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് മത്സരങ്ങൾ ആരംഭിച്ചു.
പാലക്കാട് റവന്യൂ ജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ വിവിധ ഇനങ്ങളിൽ ആദ്യ ദിന മത്സരങ്ങൾ നടന്നു. പട്ടാമ്പി ഗവൺമെന്റ് ഹൈസ്കൂളിലും യുപി സ്കൂളിലുമായാണ് മത്സരങ്ങൾ നടക്കുന്നത്.
ജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുമുള്ള 4000-ത്തോളം ശാസ്ത്ര പ്രതിഭകളാണ് 3 ദിവസങ്ങളിലായി നടക്കുന്ന ജില്ലാ ശാസ്ത്രോത്സവത്തിൽ പങ്കെടുക്കുന്നത്. ആദ്യ ദിനത്തിൽ ഗണിതമേളയും സാമൂഹ്യശാസ്ത്രമേളയും IT മേളയുമാണ് നടന്നത്. 90-ഓളം ക്ലാസ് മുറികളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. സാമൂഹ്യശാസ്ത്രമേളയിൽ പ്രാദേശിക ചിത്രരചന, ചരിത്ര സെമിനാർ, പ്രസംഗം, അറ്റ്ലസ് നിർമ്മാണം എന്നിവ ആദ്യ ദിനത്തിൽ നടന്നു. IT മേളയിൽ multimedia presentation, digital painting, animation തുടങ്ങിയ ഇനങ്ങളിൽ മത്സരങ്ങൾ നടന്നു. വ്യാഴാഴ്ച പ്രവൃത്തി പരിചയമേള നടക്കും. പട്ടാമ്പി ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് പ്രവൃത്തി പരിചയമേളയുടെ മത്സരങ്ങൾ നടക്കുക. സാമൂഹ്യശാസ്ത്രമേളയിലെ പ്രാദേശിക ചരിത്ര സെമിനാർ, അഭിമുഖം, സ്റ്റിൽ മോഡൽ ഉൾപ്പെടെയുള്ള ഇനങ്ങളും IT മേളയും ഗവൺമെന്റ് യുപി സ്കൂളിൽ നടക്കും.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.